السلام عليكم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلهم يتقون بهم نره. സൂറ പോയ വാരത്തിൽ നമ്മളൊക്കെ വായിച്ചും കണ്ടും ഒക്കെ വന്ന ഒരു റിപ്പോർട്ടാണ് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനയിക്കുന്ന ഒരു സഹോദരി അവിടെ ആസ്ഥാനത്തേക്ക് പർദ്ധ ധരിച്ചുകൊണ്ട് കയറി ഒരു വേണ്ടി അവിടെ നിലവിലുള്ള ഭരണസമിതിയുടെ തെറ്റായ സമീപനങ്ങൾക്കെതിരെയാണ് ഈ വേഷം ധരിച്ചത് എന്ന് മീഡിയ ലോകത്തോട് അവർ കുറിച്ച് പറയുകയും ചെയ്യും പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ടുന്ന ഒരു വിഷയം ജീവികളിൽ വസ്ത്രം ധരിക്കുന്ന ഏക ജീവി മനുഷ്യനാണ് വസ്ത്രം ധരിക്കേണ്ടതുണ്ട് എന്നും വസ്ത്രമാണ് അഭിമാനമെന്നും ഒരു മനുഷ്യന്റെ അന്തസ് അവന്റെ വേഷവിധാനമാണ് എന്നും ഒക്കെ ബോധമുള്ള വർഗ മനുഷ്യരാണ് അള്ളാഹു പറഞ്ഞു ആദമ മനുഷ്യരെ ും നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കി തന്നിരിക്കും സത്യത്തിൽ അള്ളാഹു വസ്ത്രം ഇറക്കി തന്നിട്ടില്ലല്ലോ വസ്ത്രമുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളും അത് നെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യയും മനുഷ്യരിൽ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തുകയും പഠിച്ചെടുക്കുകയും ചെയ്തതാണ് അതിന്റെ അസംസ്കൃത വസ്തുക്കളാണ് അല്ലാഹ് ഇറക്കി തന്നിട്ടുള്ളത് ആ വസ്ത്രം എന്തിനാണ് മനുഷ്യന് ഈ വസ്ത്ര സംവിധാനം അല്ലാഹ് ഒരുക്കിയത് ലിബാസൻ യുവാരി അത് നിങ്ങളെ നാണം മറക്കാനുള്ളതാണ് വസ്ത്രം കൊണ്ടുള്ള ലക്ഷ്യം പരമപ്രധാനമായ ലക്ഷ്യം മനുഷ്യന്റെ അവറത്ത് മറക്കാനാണ് അവറത്ത് മറയുമ്പോഴാണ് അന്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റാത്ത ഭാഗങ്ങളെ മറച്ച് പിടിക്കേണ്ടതുണ്ട് രണ്ടാമതല്ല പറ വരീശൻ അലങ്കാരത്തിന് വേണ്ടി നാണം മറക്കുക എന്ന് മാത്രമല്ല വസ്ത്രത്തിന്റെ ലക്ഷ്യം വരീശൻ അതൊരു അലങ്കാരവുമാണ് എന്ന വാക്കിന് അറബിയിൽ മറ്റൊരർത്ഥവും കൂടിയുണ്ട് തൂവൽ എന്നുള്ള ഉപയോഗിക്കുന്നത് അപ്പോ ചൂട് നിന്നും തണുപ്പ് കാലത്തിലുമൊക്കെ ശരീരത്തെ പ്രതിരോധിക്കാനാണ് പക്ഷികൾക്ക് തൂവൽ നൽകിയത് തണുപ്പിൽ നിന്ന് അവയുടെ ശരീരത്തെ സംരക്ഷിക്കാൻ ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ അങ്ങനെ വരുമ്പോൾ വസ്ത്രത്തിന്റെ ധർമ്മം കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിലും ശരീരത്തെ സംരക്ഷിക്കാൻ കൂടിയാണ് സൗന്ദര്യത്തോടൊപ്പം അലങ്കാരത്തോടൊപ്പം അതിൻ്റെ ലക്ഷ്യം എന്നുകൂടി മനസ്സിലാക്കും എന്നിട്ടല്ല പറഞ്ഞു ഇപ്പൊ കമ്പോളത്തിൽ നമ്മളിപ്പോൾ തുണിക്കടയിൽ കയറിയാൽ പലതരം പേരുകൾ വസ്ത്രത്തിൻ്റെ പല ഇനങ്ങളും പല രൂപത്തിലും വേഷവുമായി പല ഫാഷനിലും ഡ്രസ്സുകൾ വാങ്ങാൻ കിട്ടും പക്ഷേ നമ്മൾ വാങ്ങുന്ന വേഷത്തിൽ ഏറ്റവും നല്ല വേഷം എല്ലാം പറഞ്ഞു വലിബാസു തഹ്വാല വസ്ത്രമാണ് കേട്ടോ നിങ്ങളുടെ ഏറ്റവും ഉത്തമമായ വസ്ത്രം അങ്ങനെ വസ്ത്രം മാത്രം തുൽ ഷോപ്പിൽ നമ്മൾ കണ്ടിട്ടില്ല തഹ്തുവൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞ പറയുന്ന ഇല്ലല്ലോ വേറെ പല പേരും ഡ്രസ്സുണ്ട് പക്ഷെ അല്ല പറഞ്ഞു തഹ്വയുടെ ഡ്രസ്സാണ് ഏറ്റവും ഉത്തമം എന്തായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വാങ്ങുന്ന ഏത് ഡ്രസ്സും തഹ്വേൽ ഡ്രസ്സാക്കി മാറ്റാൻ കഴിയും ഇപ്പറഞ്ഞ എൻ്റെ ശരീരത്തിൻ്റെ നിമ്നോന്നതികളെ മറക്കാൻ ഉതകുന്നതും അന്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റാത്തതുമൊക്കെ മറക്കാൻ ഈ വസ്ത്രത്തിൻ്റെ ധർമ്മം നടക്കുന്നുണ്ടോ മനുഷ്യരുടെ മുമ്പിൽ അഭിമാനത്തോടെ പുറത്തിറങ്ങ എൻ്റെ സൗന്ദര്യം ആളുകൾക്ക് തോന്നുന്ന രൂപത്തിൽ ഒരു മനുഷ്യൻ ദശ ധരിച്ചുള്ള സൗന്ദര്യം അത്തരം അലങ്കാരം ഈ വസ്ത്രത്തിനുണ്ടോ എന്ന് പറഞ്ഞാൽ ചോക്കൂ ചാക്ക് കൊണ്ട് ഷട്ടടിപ്പിച്ചാലും അവർക്ക് അറിയല്ലോ സിമെന്റ് എടുത്തിട്ട് മറച്ചാലും അവർക്ക് അറിയല്ലോ പക്ഷേ അതിന് അലങ്കാരം ഉണ്ടാവില്ലല്ലോ അലങ്കാരവും കൂടി വേണം പക്ഷേ ഈ അലങ്കാരത്തോടൊപ്പം അല്ല പറഞ്ഞു തക്കുവയാണ് വേണ്ടത് കൂടി സൂചിപ്പിക്കുന്നു ഇവിടെ ഓ ആ സിനിമാനടി പറഞ്ഞ വാക്ക് എന്തിനാണ് ഈ പർദ്ദ ധരിച്ചത് അതിന് പറഞ്ഞ വാക്ക് തുറിച്ച് നോട്ടത്തിൽ നിന്ന് ഒഴിവാകാൻ അശ്ലീല ചുവയുള്ള സംസാരത്തിൽ നിന്ന് ഒഴിവാകാൻ ഈ രണ്ട് കാര്യത്തിനാണ് പിന്നെ മോശം അനുഭവങ്ങൾ അനുഭവങ്ങളില്ലാതിരിക്കലോചിക്കെ തുറിച്ചു നോക്കിയാൽ എന്താ കുഴപ്പം നോക്കാൻ മാത്രം ഉണ്ടായിട്ടാണ് ആളുകൾ നോക്കുന്നത് തുറിച്ചു നോക്കിക്കൊണ്ടിപ്പോൾ എന്താ കുഴപ്പം നോക്കുന്നവരുടെ ആനന്ദം കിട്ടും നോക്കാൻ മാത്രം ഞാൻ ഉണ്ട് എന്നൊരു തോന്നൽ ഓൽപ്പം ഉണ്ടാവും അതുകൊണ്ടാണല്ലോ നോക്കുന്നത് ഇനിയിപ്പോൾ അശ്ലീലം പറഞ്ഞാൽ എന്താ കുഴപ്പം അശ്ലീലം പറഞ്ഞാൽ പറയുന്നത് ഹര ആണല്ലോ ഒരു ടൈം പാസ് അല്ലേ ആക്കി നോക്കൂ ഇങ്ങനെ രണ്ടാളുകൾ ഇങ്ങനെ ആണും പെണ്ണും കെട്ടും ഒരു അശ്ലീലം പറഞ്ഞാൽ അതൊരു ഹരള്ള സംഗതിയാണല്ലോ ഒരു സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അത് അലോസരമാകുന്ന എങ്ങനെയാണ് ഇന്നത്തെ കലകളും മീഡിയകളും ഒക്കെ ഇപ്പം ആളുകളെ പഠിപ്പിക്കുന്ന അതിർവരമ്പുകളില്ലാത്ത സ്വാതന്ത്ര്യമാണല്ലോ ആ അതിർവരമ്പുകളില്ലാത്ത സ്വാതന്ത്ര്യ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അതൊരു ശല്യമായി തോന്നുന്ന എങ്ങനെയാണ് അപ്പൊ നിങ്ങൾ വെച്ച് നോക്കൂ നമ്മുടെ നാട്ടിൽ പല കടകളുടെയും ഒരു കാരണത്തിൽ സിനിമാ നടികൾ വരാറുണ്ട് അവരുടെ ശരീരത്തിന്റെ ആ ൊലിപ്പ് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന രൂപ ഡ്രസ്സ് ധരിച്ചിട്ടാണ് ഉദ്ഘാടനത്തിന് വരുന്നത് ആളുകൾ ഉദ്ഘാടനം അല്ല കാണാൻ കാത്തു നിൽക്കുന്നത് ഉദ്ഘാടകയെ കാണാൻ ആളുകൾ കാത്തു നിൽക്കുന്നത് അവിടെ മേനി അഴകൊക്കെ പ്രദർശിപ്പിച്ച് വസ്ത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ വസ്ത്രമുണ്ട് ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല അങ്ങനത്തെ ഒരു ലോകത്ത് നിൽക്കുമ്പോൾ മനുഷ്യർ എന്നെ പറയാണ് ആളുകളെ കുറിച്ചു നോട്ടത്തിന് രക്ഷപ്പെടാൻ അശ്ലീല ഭാഷണങ്ങൾ രക്ഷപ്പെടാൻ മോശം അനുഭവങ്ങൾ രക്ഷപ്പെടാനാണ് എന്ന് അവിടെ അള്ളാഹു പറയുന്നുണ്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഭാര്യയെയും സ്വർഗലോകത്ത് പുറത്തേക്കിറക്കിയപ്പോൾ അവർക്കുണ്ടായ മോശം അനുഭവത്തിൽ നിന്ന് പറയുന്നു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലെ ഇലയെടുത്ത് നാണം മറക്കാൻ വേണ്ടി അവർക്ക് മറക്കേണ്ട സ്ഥാനത്ത് അവർ പൊത്തിപ്പിടിച്ചു എന്ന് പക്ഷെ ഒരു മുസ്ലിം അല്ലാത്ത സഹോദരിക്കും പർദ്ധ ധരിച്ചാലുള്ള ഗുണം ഇതിൽ നിന്ന് സുരക്ഷിതത്വമുണ്ട് മോശം നോട്ടത്തിൽ നിന്നും അശ്ലീല ഭാഷ രക്ഷപ്പെടാൻ ഈ ഡ്രസ്സ് ഉപകരിക്കുമെന്ന് അമുസ്ലിം സഹോദരിക്ക് മനസ്സിലായാലും മുസ്ലിം സഹോദരിമാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അവിടെയാണ് സങ്കടം മുസ്ലിം സഹോദരന്മാർക്ക് തോന്നേണ്ട ഈ വേഷം അഭിമാനമുണ്ട് ഈ വേഷത്തിൽ അന്തസ്സുണ്ട് ഇത് ധരിച്ചാലാണ് എനിക്ക് സുരക്ഷിത്വമുള്ളത് ആളുകളുടെ തറച്ച നോട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് ഉതകും എന്ന് ബോധ്യം വരുന്നില്ല എങ്കിൽ കാരണം തരങ്ങള് നമ്മളെ ആളുകൾ പഠിപ്പിക്കുന്നത് ലജ്ജയില്ലാത്ത ഒരു തലമുറയെ വാർത്തെടുക്കാനാ നസൂറുല്ലാഹി സല്ലാഹു അലഹി വസല്ലമ്മയുടെ അടുത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാളെ ആളുകൾ കൂടി ഉപദേശിക്കാൻ എടാ ലജ്ജൻഡായിട്ടൊന്നും കാര്യമില്ല അവനെ കാര്യത്തിന് പ്രാപ്തി ലജ്ജ കണ്ട് ഒഴിവാക്കണം ലജ്ജ ഇല്ലാതാവണം ഉപദേശിക്കുന്ന ഒരാളെ കണ്ടപ്പോ റസൂർ പറയുന്നുണ്ട് വിട്ടേക്കടാ അല്ലെങ്കിൽ ശ്രമിക്കേണ്ടത് ഒരു ഭാഗമാണ് കേട്ടോ ലജ്ജണ്ടായിക്കോട്ടെ ഒരാൾക്ക് എന്തിനാ ലജ്ജ ഇല്ലാതിരിക്കണെ ച്ചോ കുഞ്ഞു വായൽക്ക് എന്തും പറയാൻ മക്കളെ പഠിപ്പിക്കുന്ന ഒരു കാലാണല്ലോ എന്തും പറയാ എങ്ങനെയും അഭിനയിക്കാം എന്ത് വൃത്തികേടുകളും പറയാം കാരന്താ കുട്ടിയല്ലേ എന്തൊരു ആനുകൂല്യവും ചിലപ്പോ കിട്ടി എന്ന് വരും ആ കാലത്താണ് യഥാർത്ഥത്തിൽ റസൂറുലാമെ പഠിപ്പിച്ചല്ലോ ഈമാൻ ഈമാനിന്റെ ഒരു ശാഖയാണ് കേട്ടോ ലജ്ജ എന്ന് സൂചിപ്പിക്കുന്നുണ്ട് എന്നിട്ട് നമ്മൾ ആലോചിക്കണ്ടേ അള്ളാഹു മനുഷ്യ സമൂഹത്തോട് പറഞ്ഞു വിശ്വാസികളോട് പറയണം തമ്മിൽ കാണുമ്പോ അവിടെ കണ്ണുകളെ നിയന്ത്രിക്കണമെന്നും എന്നാ സഹോദരിമാരെ വിളിച്ചപ്പോ അല്ല പറഞ്ഞു സഹോദരിമാരോട് പറയണം എന്താ പറയേണ്ടത് അവരും കണ്ണിനെ നിയന്ത്രിക്കണം പടച്ച റബ്ബ് അവർക്ക് അനുഗ്രഹമായി നൽകിയ സൗന്ദര്യമുണ്ടല്ലോ അത് അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കരുത് എന്ന് അള്ളാഹു കൽപ്പറയായി നൽകി ലോകത്തിൻ്റെ സമാധാനമുള്ളൊരു ജീവിതത്തിന് കെട്ടുറപ്പുള്ളൊരു കുടുംബ ജീവിതത്തിന് ആളുകൾക്ക് ധാർമ്മികതയുടെ കവചം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ള പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ വസ്ത്രം ധരിക്കുമ്പോൾ ഇത് അള്ളാന്റെ കൽപ്പനയാണ് ഇത് എന്താണ് അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യുന്നതാണ് ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ വസ്ത്രധർമ്മത്തിൽ ഞാൻ പിന്നോട്ട് പോകും മാത്രമല്ല അള്ളാഹു സൂചിപ്പിച്ചു നിങ്ങൾ പുറത്തിറങ്ങരുത് പുറത്തിറങ്ങിയ പോലെ മോശമായ ഡ്രസ്സും ധരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ പാടില്ല എന്ന് കരുതും പിന്നെ വേണം അവടെ മാർവിടങ്ങൾ മറയുന്ന രൂപത്തിൽ അവടെ വസ്ത്രങ്ങൾ താഴ്ത്തിയിടേണ്ടതുണ്ട് മാരുടെക്ക് മറയുന്ന രൂപത്തിൽ വസ്ത്രങ്ങൾ താഴ്ത്തിയിടേണ്ടതുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല നമ്മൾ ഏതൊരു വസ്ത്രം ധരിക്കുമ്പോഴും ആ വസ്ത്രം നൽകിയ റബ്ബുണ്ടല്ലോ ആ റബിനെ ഓർത്തുകൊണ്ട് നമുക്ക് ധരിക്കാൻ കഴിയുമോ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ വലിയ കാശ് കൊടുത്തൊരു വസ്ത്രം വാങ്ങിയിട്ട് ആ വസ്ത്രം ധരിക്കുമ്പോൾ അലഹമില്ല പടച്ചവരെ നിനക്കാണ് നിനക്കാണ് സ്തുതികൾ സ്തുതികൾ ഇത് നൽകി ധരിക്കാൻ നൽകിയ എനിക്ക് ശക്തിയോ സ്വാധീനമോ ഒന്നുമില്ല എനിക്ക് വസ്ത്രം വാങ്ങി ധരിക്കാൻ തോഫിക്ക് നൽകിയ റബ്ബെ നിനക്കാണ് സ്തുതികൾ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലുള്ള വസ്ത്രമാണോ നമ്മൾ ധരിക്കുന്നത് പല പ്രാർത്ഥനകളുണ്ട് അതിലൊന്ന് അള്ളാഹു മലക്കൽഹ് അള്ളാഹുയാണ് സ്തുതികട്ടോ നീയാണെനിക്ക് ധരിപ്പിച്ചത് നമ്മൾ ധരിക്കുന്ന ഒരു വസ്ത്രം ധരിക്കുമ്പോ പടച്ചവനെ നീയാണെനിക്ക് വസ്ത്രം ധരിപ്പിച്ചത് എന്ന് പറയാൻ ആ അള്ളാഹ് ഇഷ്ടപ്പെട്ടൊരു വസ്ത്രമാണോ നമ്മൾ ശരീരത്തിൽ ചുറ്റിപ്പൊതിയുന്നത് അതല്ല അള്ളാഹു റസൂലും വിലക്കിയ നിരുസാഹപ്പെടുത്തിയ പാടില്ലെന്ന് പറഞ്ഞതാണോ നമ്മൾ ചുറ്റിക്കെട്ടുന്നത് എന്നിട്ട് പറഞ്ഞു എന്ത് ഹൈരിഹി ആ നന്മ ഞാൻ നിന്നോട് പ്രദാനം ചെയ്യും അതിന്റെ നിർമ്മാണത്തിലെല്ലാം നന്മയാണ് ഞാൻ ചോദിക്കുന്നത് അള്ളാഹുവെ അതിന്റെ തിന്മയിൽ നിന്ന് ഞാൻ രക്ഷ തേടുകയും ചെയ്യുന്നു വശന്യമാസൂദ്യാൻ നമ്മൾ അറിയേണ്ടത് ലോകം എത്ര പുരോഗമിച്ചാലും ഒരു മനുഷ്യന്റെ മാന്യത അവന്റെ മാന്യമായ വേഷത്തിലാണ് ആ മാന്യമായ വേഷം എന്താണ് ലോകം എത്ര പുരോഗമിച്ചാലും ആണിന് ആണിൻ്റെതായ പ്രകൃതിയും പെണ്ണിന് പ്രകൃതി പെണ്ണിൻ്റേതായ പ്രകൃതിയും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മാനവികതയുള്ള മതധാർമ്മികതയുള്ള ആളുകളായി ജീവിക്കാൻ കഴിയുക അതിനു